ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ നടത്തിയ ജനവഞ്ചനയ്ക്കെതിരെ കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന പ്രതിഷേധ പരിപാടി party deputy chairman K Francis George MP ഉദ്ഘാടനം ചെയ്തു. ചെറുതോണി പമ്പ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് അധ്യക്ഷനായിരുന്നു. Party deputy chairman K Francis George MP ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ഭൂപതിവ് ചട്ട ഭേദഗതികളിൽ ജനപക്ഷ നിലപാട് സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്നോ ഇന്നലെ ഉണ്ടായ പ്രശ്നമൊന്നുമല്ലല്ലോ. പതിറ്റാണ്ടുകളായി മലയോര മേഖലയിലെ ജനങ്ങളുടെ പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പട്ടയ പ്രശ്നത്തിന് ഇപ്പോഴും ശാശ്വതമായിട്ടൊരു പരിഹാരമായിട്ടില്ല. കേരള കോൺഗ്രസ് പ്രസ്ഥാനം 1964 മുതൽ, കൃത്യമായി പറഞ്ഞാൽ 64 ഒക്ടോബർ 9-ാം തീയതി, ഈ 9-ാം തീയതിയാണ് പാർട്ടിയുടെ ജന്മദിനം വരാൻ പോകുന്നത്. ഈ മണ്ണിൽ, ഈ കേരളത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ഉദയം ചെയ്ത കാലം മുതൽ മലയോര മേഖലയിലെ കുടിയേറ്റ ജനതയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിലേറ്റവും അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ പട്ടയത്തിന്റെ പ്രശ്നം തന്നെയാണ്. അവരുടെ കൈവശ ഭൂമിക്ക് ഉപാധിരഹിതമായിട്ടുള്ള അവകാശം ലഭിക്കുക, പട്ടയം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ ഉപാധിരഹിതമായിട്ടുള്ള പട്ടയം അല്ലെങ്കിൽ അനുമതി, അവകാശം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗവൺമെന്റ് 9.5 വർഷം മുമ്പ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഒക്കെ അധികാരത്തിൽ വന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടില്ല.
കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. Philip Malayattu, Joy Kochukurottu, advocate Thomas Perumana, Sheela Stephen, Varghese Vettiyankal, Noble Joseph, M Monichan, Shiny Saji, AB Thomas തുടങ്ങിയവർ സംസാരിച്ചു.